ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് KMCC Nadapuram നിയോജക മണ്ഡലം പ്രസിഡന്റ് VV സൈനുദ്ദീനാണ്. KMCCയുടെ അതിമനോഹരമായ ഒരു വോളിബോളിന്റെ ഒരുക്കത്തിലാണ്. എവിടെയൊക്കെ എത്തി വോളിബോളിന്റെ നിലവിൽ?
ഇപ്പം ഏതാണ്ട് ഞങ്ങൾ ദുബായ് KMCC Nadapuram മണ്ഡലം കമ്മിറ്റി വോളിബോളുമായിട്ടുള്ള ഒരുക്കങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗാലറി നിർമ്മാണത്തിന്റെ ആരംഭഘട്ടത്തിലാണുള്ളത്. ഡിസംബർ ഒരു 10-ഓട് കൂടി അതിന്റെ എല്ലാവിധ പണികളും പൂർത്തിയാവും ഗാലറീന്റെ. അതാണ് മെയിൻ.
സാധാരണ KMCC പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ ദുബൈയിലാണ് ഇത്തരം പ്രോഗ്രാമുകൾ നടത്താറ്. ആദ്യമായി നാദാപുരത്ത് തിരഞ്ഞെടുക്കാൻ എന്താ കാരണം?
തീർച്ചയായിട്ടും നല്ല ചോദ്യമാണ്. ദുബായിൽ സാധാരണഗതിയിൽ ഞങ്ങൾ vollyball മേള മഹാനായ മർഹൂം കടോളി കുഞ്ഞബ്ദുള്ള ഹാജിയുടെ പേരിലുള്ള vollyball ഫുട്ബോൾ ടൂർണമെൻറ്റാണ് അവിടെ വെക്കാറുള്ളത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പ്രാവശ്യം ഞങ്ങളുടെ ബോഡിയുടെ തീരുമാനമാണ് നാട്ടിൽ പ്രത്യേകിച്ച് കടത്തനാടിന്റെ മണ്ണിൽ നെഞ്ചോട് ചേർക്കുന്ന വോളിബോളിനെ അത് നാട്ടിലുള്ള ആളുകൾക്ക് ആസ്വാദനം ഉണ്ടാവുക എന്നുള്ള രീതിയിലാണ് നാദാപുരത്ത് അത് സംഘടിപ്പിച്ചത്.
എളുപ്പത്തിൽ നടത്താൻ പറ്റുന്ന വിദേശത്താണ്, പ്രത്യേകിച്ച് ദുബൈയിലാണ്.
തീർച്ചയായിട്ടും
നാട്ടുകാരുടെ കളിക്കാരുടെ ഒക്കെ പിന്തുണ ഉണ്ടാവും. പക്ഷേ നാദാപുരം തന്നെ തിരഞ്ഞെടുക്കാനും അതും പ്രത്യേകിച്ച് സെൻസിറ്റീവായി നേരത്തെ കരുതപ്പെട്ട തിരുവമ്പറമ്പ് തന്നെ തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം?
തീർച്ചയായിട്ടും നാദാപുരത്തിന് നമ്മളെ നാട്ടിൽ മുമ്പുണ്ടായിരുന്ന ഒരു പേര് അതൊക്കെ മാറി ഇന്ന് എല്ലാവരും കൂട്ടായ്മയും സൗഹൃദങ്ങളും പങ്കെടുക്കുക. പ്രത്യേകിച്ച് സ്പോർട്സിന് അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടിൽ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങളെ കഴിഞ്ഞ ദിവസം അവിടെ കാൽനാട്ടിൽ കർമ്മം ഉണ്ടായിരുന്നു ഗാലറിയുടെ എല്ലാ വിഭാഗം ആളുകളും പങ്കെടുത്ത് ഞങ്ങൾ വളരെയധികം സന്തോഷവാനാണ്. കാരണം ഞങ്ങൾ പ്രതീക്ഷയിനപ്പുറത്തായിരുന്നു അവിടെയുള്ള സഹകരണങ്ങൾ, നല്ല രീതിയിലുള്ള സപ്പോർട്ട്.
ജനങ്ങൾ നല്ല രീതിയിൽ തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വോളിബോളിൽ നിന്ന് കിട്ടുന്ന ലാഭവീതം എന്തിനുപയോഗിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
നാദാപുരം നിയോജകമണ്ഡലം കമ്മിറ്റി എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ജീവകാരുണ്യ മേഖലയിൽ മാത്രമല്ല, കായിക സാംസ്കാരിക മേഖലയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു സംഘടനയാണ്, ഒരു കൂട്ടായ്മ. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ ദുബായ് KMCC എന്നത് ഒരു വലിയ സംഘടനയാണ്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പാറക്കട ഡയാലിസിസ് സെൻ്റർ ആയാലും അങ്ങനെ, അല്ലെങ്കിൽ മറ്റുള്ള വെള്ളം കുടിവെള്ളമില്ലാത്ത ആളുകൾക്ക് കുടിവെള്ളം, ക്യാൻസർ രോഗികൾക്ക് ഒരുപാട് വീടുകൾ ഈ മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്തുകളും ഞങ്ങൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വലിയ ഫണ്ട് കണ്ടെത്താനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്
സ്പോർട്സിലൂടെ നല്ലൊരു ഫണ്ട് കണ്ടെത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം നല്ലൊരു സമീപനമാണ് ആളുകളിൽ നിന്ന് ഇതിനു വേണ്ടി വരുന്നത്. പ്രത്യേകിച്ച് അവരൊക്കെ ഞങ്ങളോട് പറയുന്നത് ഡിസംബർ 15-ന് ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ജനങ്ങളേതായാലും വളരെ താല്പര്യപൂർവ്വമാണ് ഈ vollyball തന്നെ കാണുന്നത്.
തീർച്ചയായിട്ടും
ഏതായാലും ഒരു സംഘാടക മികവ് ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്കറിയാം. ഡി പാരീസിലെ ആദ്യ യോഗ വിളിച്ച അന്ന് മുതൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലെ ആളുകൾ നാനാ മേഖലയിൽ നിന്നും ജാതി മത രാഷ്ട്രീയ പരിഗണന കൂടാതെ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് KMCCനെ ഇങ്ങനെ ആളുകൾ വിമർശിക്കുമ്പോഴും വളരെ ആവേശപൂർവ്വം KMCCയുടെ പ്രോഗ്രാമിൽ ആളുകൾ ഇങ്ങനെ പങ്കെടുക്കുന്നത്? ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക്
തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞ പോലെ അന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതിന് പുറത്ത് 100-200ഓളം ആളുകൾ സ്വാഗത സംഘം മീറ്റിംഗ് പങ്കെടുത്തു. അപ്പം വിളിക്കാത്ത ആളുകളുടെ പരാതിയാണ് ഞങ്ങൾക്ക്. അപ്പോൾ നല്ല രീതിയിലുള്ള റെസ്പോൺസ് ആ തുടക്കത്തിൽ തന്നെ ലഭിച്ചു. ഇപ്പോൾ കാൽനാട്ടിൽ കിട്ടി. എല്ലാ ഭാഗത്തുനിന്നും എൻക്വയറി വന്നുകൊണ്ടിരിക്കുകയാണ്, ടിക്കറ്റ് വേണമെന്ന് വന്ന്. അപ്പോൾ ആ ഒരു ഇതിലുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് എല്ലാ വിഭാഗം ആളുകളുടെ അടുത്തും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഒരു വിഭാഗത്തെ ഒരു KMCC എന്ന് പറഞ്ഞ മുസ്ലിം ലീഗിൻ്റെ പോഷക സംഘടനയാണ്. പക്ഷേ ആ നിലക്കല്ല ആളുകൾ ഇതിനെ കാണുന്നത്. KMCC എന്ന് പറയുമ്പോൾ ഇന്നലെ CPM-ൻ്റെ ആളുകളൊക്കെ അവിടെ സംസാരിച്ചു. KMCC എന്ന് പറയുമ്പോൾ ഞങ്ങളെ മനസ്സിലുള്ളത് നിങ്ങൾ കാരുണ്യത്തിൻ്റെ ആളുകളാണ്, ഏത് ബുദ്ധിമുട്ടും നിങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകും, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും തരാണെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്.
ഏതായാലും KMCCൻ്റെ ഈ സേവന പ്രവർത്തനം ഈ സ്പോർട്സിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും സ്പോർട്സും സേവന പ്രവർത്തനവും എല്ലാം ഒത്തിണങ്ങിയിട്ട് നാടിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി പ്രവർത്തിക്കാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.